ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒഡീഷയിലാണ്. ഒഡീഷയിൽ ബൈപ്പറിഗുഡ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. ഇന്നലെ ഇവിടെ തന്നെയായിരുന്നു 2 ഡേയ്സ് ആയിട്ട്. എനിക്ക് വയറെല്ലാം ഭയങ്കര സീനായിട്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഓക്കെ ആയി. കുറേ മെഡിസിനൊക്കെ എടുത്തിട്ട് ഇനി എന്താവെന്ന് അറിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ ടൈം 9:30 ആയി. ഈ ടൈമിൽ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. എന്താ ഇതുവഴി ഇങ്ങനെ നടക്കുവാണ്. ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് ബോണ്ട ട്രൈബിന്റെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു എത്ര 45ഓ 50ഓ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. വിശക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ഈ രാവിലെ ഒന്നും കിട്ടിയില്ല. ഓൺ the വേയിൽ എന്തെങ്കിലും ഫൈൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണല്ലേ. എനിക്കിത് ആദ്യം തന്നെ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കാറിലാണ് കിട്ടിയിട്ടുള്ളത്. അവർ മൽക്കൻഗിരി അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഈ മൽക്കൻഗിരി എന്ന് പറയുന്നത് വേറെ ഡിസ്ട്രിക്റ്റാണ്. ഞാനുള്ളത് ഇപ്പോൾ വേറെ ഡിസ്ട്രിക്റ്റിലാണ്. ഞാനിത് ഇവിടെ ഉപ്പുമാവും പിന്നെ അതിന് ഒരു കറിയാണ് മേടിച്ചിട്ടുള്ളത്. ഇത് എന്ത് വെച്ചിട്ടുള്ള ഉപ്പുമാവാന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും റവയല്ല, വേറെ എന്തോ ഒരു സാധനമാണ്, മനസ്സിലാവുന്നില്ല. എന്തോ അടിയാണല്ലോ അവര് തമ്മിൽ. കടയിൽ അടിയാണ്. ഇഡ്ഡലി ഉണ്ട്, ദോശയുണ്ട്. ഞാൻ ഇതാ മേടിച്ചത്. അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങി. ഇനി ഇവിടുന്ന് എനിക്ക് വേറെ റോഡാണ് പോകാനുള്ളത് കേട്ടോ. മൽക്കൻഗിരി ഡിസ്ട്രിക്റ്റ്, ആ ഒരു മൽക്കൻഗിരി ടൗൺ ഉണ്ട്. അങ്ങോട്ട് ഇവിടുന്ന് ഒരു 10-40 കിലോമീറ്റർ വേറെ ഉണ്ട്. എന്തിനാ വെറുതെ ഹോൺ അടിക്കുന്നത്? ആ സ്ഥലത്തേക്കാണ് ആ കാറിൽ ലിഫ്റ്റ് അടിച്ച ആൾക്കാർ പോയത്. അപ്പൊ ഞാൻ ആ വഴിയല്ല പോകുന്നത്, ഞാൻ വേറെ വഴിയാണ് പോകുന്നത്. എല്ലാവിടെയും നല്ല നല്ല റോഡാണ് കേട്ടോ. ഓരോ ട്രൈബിലെ ആൾക്കാരാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുത്തെ ഈ ഒഡീഷയിലെ ആരോ വലിയ ആളൊക്കെ ട്രൈബിലുള്ള ആളാന്നൊക്കെ പറയുന്നുണ്ടായേ. ദേ കണ്ടാ, ഞാൻ ChatGPT-യിലൊക്കെ നോക്കിയപ്പോൾ റോഡൊന്നും ഇല്ലാന്നാ കണ്ടത്. പക്ഷെ ഇവിടെ നോക്ക്, റോഡെല്ലാം ഉണ്ട്. ദേ ഇതുവഴി നേരെ കണ്ടാ, റോഡെല്ലാം അടിപൊളി തന്നെയാ. ഇവിടെ സ്ഥലത്തിന്റെ പേര് കണ്ടാ, കൊറുകൊണ്ട കൊടുമുള ഗുമ്മ കൈറാപ്പുത്ത്. ആ കൈറാപ്പുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് പിന്നെ ഉള്ളിലേക്ക് ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറിയിട്ട് വേണം പോകാൻ. ഇവിടെ സ്കൂളോ കോളേജോ എന്തോ ഉണ്ട്. എല്ലാവരും യൂണിഫോമൊക്കെ ഇട്ടതേ നടക്കുന്നത് കണ്ടാ. സ്കൂളാന്ന് തോന്നുന്നു കണ്ടിട്ട്. എനിക്കിത് ഒരു ബൈക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് കൈറാപ്പുത്ത് വരെ പോകുന്നത്. അവിടുന്ന് പിന്നെ എനിക്ക് വേറെ പോകാനുണ്ടേ. ഞാനിത് അവിടെ ഒരു സ്ഥലത്ത് വന്ന് തിന്നിട്ടോ. അതൊക്കെ ബോണ്ട ട്രൈബിലുള്ള ആൾക്കാരാണ്, മിക്സ്ഡ് ആണ്, പല പല ട്രൈബിലുള്ള ആൾക്കാരുണ്ട്. ഈ ആൾക്കാർ ഇനി ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് മൊത്തം അങ്ങനത്തെ ആൾക്കാർ തന്നെയാണ്. ഞാനപ്പോൾ ഇവിടെ മാർക്കറ്റ് ഉണ്ട്. ഇവിടെ മിക്സ്ഡ് ട്രൈബിലെ എല്ലാ ആൾക്കാരും ആ മാർക്കറ്റിലേക്ക് പോവാണ്. ഞാനപ്പോൾ ആ മാർക്കറ്റിൽ എന്താ ഉള്ളതെന്ന് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ ഒരു പുള്ളിക്കാരനെ കണ്ട്, ആളെന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ബൈപ്പറിഗുഡയിലെല്ലാം സ്റ്റോറി ഇട്ടതെല്ലാം കണ്ടു. ഞാൻ ഷോക്കായി. ഒഡീഷയിലുള്ള ഒരു ലോക്കൽ ആള് എന്നെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അത് ഈ ആളാണേ, അത്ഭുതം തന്നെ.
जाएगा, अभी जाएगा।
अभी तो यहाँ पर नहीं है, फ्राइडे को जाना अनका डेली माचकुंड, वहाँ पर आते हैं सब ट्रेडिशनल लुक में आते हैं।
ओ।
अनका डेली पावर हाउस माचकुंड।
ओ ठीक है।
वहाँ पर।
अभी उधर जाएगा, मैं अभी इधर देखेंगा, इसका बाद।
इधर नहीं, अभी अभी मार्केट में नहीं आए आप। वंडरिंग और एक फॉलोअर्स है, इधर आया था वंडरिंग विद पेंट गरिमा।
नहीं नहीं, जस्ट देखने के लिए। हाँ, गरिमा।
मेरा फ्रेंड है वो।
हाँ, मेरे के लिए पता है।
2017 से मेरा फ्रेंड है वो।
हो, ठीक है ठीक है।
और एक लड़का आया था केरला का, जो हेयर रखा था बड़ा करके।
हाँ हाँ हाँ।
नाम क्या है?
पता है पता है।
वो भी आए थे गरिमा के साथ।
हो, ठीक है।
क्योंकि मैं चित्रकोना में रहता था पहले।
ठीक है।
वो जान
वो उधर किधर रहते हैं वो बोंडा का आदमी?
ये यहाँ से 13 किलोमीटर है।
13 किलोमीटर।
है, बहुत विलेज है।
हाँ, मैं उधर आज उधर सो जाएगा विलेज में।
हाँ। नाइट है?
हाँ।
कोई बात नहीं, बहुत सेफ्टी है, कुछ प्रॉब्लम।
ठीक है ठीक है। അടിപൊളി കേട്ടോ. ഹാൾ ഓൾറെഡി വീടെല്ലാം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ഗരിമ എന്ന് പറഞ്ഞ ഒരു നോർത്ത് ഇന്ത്യൻ വ്ളോഗറാണ്. പുള്ളിക്കാരി ഇവിടെ വന്നിട്ടുണ്ട്. ആ വ്ളോഗെല്ലാം കണ്ട് ആ പുള്ളിക്കാരി ഫ്രണ്ടാന്നെല്ലാം പറഞ്ഞ് അങ്ങനെ. അപ്പം മേ ബി ആ ടൈമിലെല്ലാം സജഷൻ പോയിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാൻ ആഫ്രിക്കയിൽ പോയിട്ടുള്ള വ്ളോഗൊക്കെ കണ്ടു എന്നൊക്കെ എന്നോട് പറഞ്ഞ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് മിക്സ്ഡ് ട്രൈബൽ ആൾക്കാരുള്ള ഒരു എന്താ പറയുക, ഇതാണ്, എന്തായാലും പറയുക, മാർക്കറ്റാണ്. പക്ഷേ വേറെ ടൈമിൽ വേറെ സ്ഥലത്തെല്ലാം ഈ ബോണ്ട ട്രൈബ് മാത്രമായിട്ടുള്ള ഇതെല്ലാം ഉണ്ട് നാളെന്റെ അടുത്ത് പറഞ്ഞത്. എന്നാലും ഇവിടെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ എല്ലാം നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കേട്ടോ കാണുന്നത്. പച്ചക്കറിയെല്ലാം കഴിക്കാൻ തോന്നുന്നുണ്ട്. കുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാമായിരുന്നു. എന്റെ അടുത്ത ട്രിപ്പിൽ മൊത്തം ഞാൻ കുക്ക് ചെയ്തിട്ടാണ് കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. നല്ല ആൾക്കാരാണ്, ചിരിക്കുന്നുണ്ട്. മൂക്കിലാണ് ഇവരുടെ ഇത്. എല്ലാ മൂക്കിലെത്ര കമ്മലും ചെവിയിലും മൂക്കിലും കുറേ ഇട്ടേക്കുന്നു. കണ്ടോ, ഇതെല്ലാം ഏതൊക്കെയോ ട്രൈബൽ ആൾക്കാരാണ്. അവരുടെ ടാറ്റു ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് സാധാ ഉള്ളിയാണ്, വലിയ ഉള്ളി. വേറെ എന്താ തിന്നാൻ വല്ല സ്നാക്സോ സ്പെഷ്യൽ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ വന്നത്. ഇതുവരെ കാണാത്ത എന്തോ ഒരു സാധനം. ഓക്കെ ആയേ ഖാന ദാരു. ദാരു എന്ന് പറഞ്ഞാ കള്ളല്ലേ? പീനേക്ക പീനേക്ക. ഓ, ഇതെല്ലാം അവിടുത്തെ ആ ട്രൈബൽ ആൾക്കാർ തന്നെ കേട്ടോ. മനസ്സിലാവുന്നില്ല, മിക്സ് ആയിട്ടുള്ളത്.
आप कहाँ से हो?
കേരള.
Kerala.
हाँ.
Welcome to our Odisha.
Thank you thank you.
Yeah. This is our village market.
Market, हाँ. ओ क्या है? ओ क्या है?
ये एक पेड़ से फ्लावर होता है व्हाइट कलर का।
हाँ.
वो ये थोड़ा कुछ दिन सुखाने के बाद वो कलर ये जो रेड कलर हो जाता है, उसके बाद उससे दारू बनाते।
ഓ, ദാരു ബന.
देसी दारू जो बनाते ना, वही फ्लावर से बनाते।
അച്ഛാ है दारू?
अच्छा आता वो पूरा महुली बोलते हैं, महुली दारू बोलते हैं उसको।
हाँ, मौली दारू।
या।
ठीक है ठीक है। वो किधर मिलेगा?
वो अभी तो फिलहाल अभी भी ट्राई कर सकते हैं आप, वहाँ पे मिल सकता है।
नहीं मिला। <laughs> ठीक है ठीक है, thank you.
Okay okay okay.
ഇതാ അത് വെച്ച് കള്ളുണ്ടാക്കുന്നത് റെഡ് കളർ എന്തോ ആവും എന്ന് പറയുന്നു. എന്നിട്ട് അത് അവിടെ ട്രൈ ആക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞത്. പോയി നോക്കി നോക്കാം. നല്ല പച്ചക്കറികളെല്ലാം ഇതെല്ലാം ഉണ്ട് ഇവിടെ, ഡ്രസ്സെല്ലാം. ഓ, കൊച്ചിനെല്ലാം പൊട്ടിട്ടേക്ക് നോക്ക്. ഓ, ഉണക്കമീൻ നോക്ക്. ഉണക്കമീൻ എന്താ ഇങ്ങനെ കറുത്തിരിക്കണ്? ഉണക്കിയത് മറ്റേ പുകയിട്ട് ഉണക്കിയതാന്ന് തോന്നുന്നു. ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, എല്ലാ പൊടിയും ഇവിടെ വിൽക്കാറുണ്ട്. കുറച്ച് ദൂരം കൂടെ പോയാൽ അവരുടെ ഈ ബോണ്ട ട്രൈബിൻ്റെ വില്ലേജ് എത്തും കേട്ടോ. അവിടെ ഫുള്ള് തന്നെ അവിടുത്തെ അങ്ങനത്തെ ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം നല്ല കമ്മൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. എന്തേലും സ്പെഷ്യൽ ഉണ്ടോ നോക്കാനാണ് ഞാൻ വന്നത്. സ്പെഷ്യലൊന്നും കാണുന്നില്ല, എല്ലാം ഫ്രഷ് പോലെ ഉണ്ട്. ഇതെന്താ സ്വീറ്റ് പൊട്ടറ്റോ ആണോ? സ്വീറ്റ് പൊട്ടറ്റോ ആണെന്ന് തോന്നുന്നു. വേറെ തന്നെ ഒരു ഷേപ്പിൽ. ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ അതെ 2, 3, 4 തരത്തിലുണ്ട് കണ്ട, പല കളറിൽ. കണ്ട അവരെല്ലാം തലയിൽ നോക്ക്, വളയും തലയിലെല്ലാം. എന്തോ ബജ്ജിയാ, എന്ത് ബജ്ജിയാ? കഴിച്ചു നോക്കണോ? ഓ ദീദി ക്യാ ഹേ ക്യാ? ഏക് പൈസ ഉണ്ടാവൂല കേട്ടോ, ഗൂഗിൾ പേ ഉണ്ടാവൂല, വാങ്ങിക്കഴിഞ്ഞാൽ പണിയാവും. ക്യാഷ് എടുത്ത് കയ്യിൽ വെക്കായിരുന്നു കുറച്ച്. നോക്കട്ടെ ആരുടെങ്കിലും ക്യാഷ് മേടിക്കാൻ പറ്റുമോ എന്ന്. ക്യാഷ് മേടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. ഇതാണ്ടോ, ഇതാണ് നമ്മളെ ബോണ്ട ട്രൈബിലെ ആളുകളെ. അവരുടെ തലയിലൊക്കെ നോക്ക്, ആ എന്താ കളർഫുൾ സാധനങ്ങൾ. കൊള്ളാം, എനിക്കും അതെല്ലാം ഇടണമെന്നുണ്ട്. അവിടെ വില്ലേജിൽ പോയി ഇന്ന് അവിടെ താമസിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ താമസിക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ അവർ ഡ്രസ്സെല്ലാം ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് അവരിൽ ഒരാളെ പോലെ ജീവിക്കണം. ഇതെന്താ നമ്മുടെ കാവത്ത് എന്ന് പറയുന്ന സാധനമാണോ? എൻ്റെ നാട്ടിൽ കാവത്ത് എന്നല്ല പറയും, അതുപോലൊരു സാധനം. അതാണെന്നറിയില്ല. ചെറുപയർ അതെല്ലാം ഇവിടെ കാണുന്നത്.
ഇവിടെ എവിടെയും ഗൂഗിൾ പേ ഇല്ല കേട്ടോ. ക്യാഷായിട്ട് ഞാൻ കയ്യിൽ വെച്ചാൽ കൊണ്ട് കളയുന്ന പറഞ്ഞിട്ട് ക്യാഷ് ഒന്നും എടുക്കാത്തത്. ഇവിടെ നോക്ക്, ഫ്രഷായിട്ട് ഇതെല്ലാം അവർ ലൈവിൽ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. കണ്ടോ, തീയെല്ലാം കൂട്ടി വെച്ച് അങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. ഇവരെല്ലാം കള്ളുടിച്ചേക്കാന്ന് തോന്നുന്നു കേട്ടാ. എല്ലാവർക്കും ഒരു ആട്ടം. ഓ, അത് കള്ളുടിക്കുന്ന ഒരു ഏരിയ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് ദാരു തന്നെ, ദാരുവിൻ്റെ ഏരിയ. എന്ത് ലോക്കൽ എന്ത് ടൈപ്പ് കള്ളാന്നറിയില്ല. ഏതോ വാറ്റായിരിക്കും. വാറ്റെല്ലാം എന്താ പല തരത്തിലുള്ള വാറ്റാ കാണുന്നത്. ഓ സ്മെല്ല്, ഒടുക്കത്തെ സ്മെല്ല്, കണ്ടാൽ തന്നെ കുടിക്കാൻ തോന്നൂല കേട്ടാ. ഓ കണ്ടാ കുടിച്ചിരിക്കുന്നു. ഓ ഇതെല്ലാം കാണുമ്പോ രസമുണ്ട്, പക്ഷെ സ്മെല്ല് ഒടുക്കത്തെ സ്മെല്ലാ, കുടിക്കാൻ തോന്നുന്നേ ഇല്ല. ഇതെല്ലാം ആ ട്രൈബിലെ ആൾക്കാർ തലയിലെല്ലാം കണ്ടില്ലേ കുടിക്കുന്ന നോക്ക്, അമ്മച്ചിമാരെല്ലാം കുടിക്കുന്നു. ക്യാ റൈസ്, റൈസ് കായ, റൈസ് ഉണ്ടാക്കിയതാണോന്ന് ഞാൻ ചോദിക്കുന്നത്. കണ്ടാ
പൈസ ദേവേ.
ഇതേ പൈസ എല്ലാം ചോദിക്കുന്നു വീഡിയോ എടുക്കുന്നതിന്. വീഡിയോ എടുക്കുന്നതിനൊക്കെ ഇത് യൂണിവേഴ്സൽ സാധനമാണ്. എവിടെ ചെന്നാലും പൈസ ചോദിക്കും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ. എന്നെ തന്നെ എല്ലാവരും നോക്കുന്നു, എല്ലാരും കുടിച്ചിരിക്കുന്നോണ്ട് അറ്റാക്ക് ചെയ്യോ എന്തോ. പല പല ക്യാനില എല്ലാം സെയിം ആന്ന് തോന്നുന്നു കേട്ടോ. സെയിം ആയിട്ട് എനിക്ക് തോന്നുന്നല്ലോ. എനിക്കിതാ ഈ ഒരു വണ്ടി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാഗിലിരിക്കാം, പൊടി അടിക്കുന്നുണ്ട്. ഇവര് ബോണ്ട ട്രൈബിന്റെ അങ്ങോട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടാ. കണ്ണിലേക്കെല്ലാം നല്ല പൊടി അടിക്കുന്നത്. പോകുന്ന വഴി ഇങ്ങനെ ഹൈ റേഞ്ച് മുകളിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോകുന്നത്. ആ വണ്ടിയിൽ ഞാനിവിടെ ഒരു വില്ലേജിലെല്ലാം വന്ന് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ ഒരാളോടെല്ലാം ചോദിച്ച്, അപ്പൊ ആള് പറഞ്ഞത് ഈ സമയത്ത് എല്ലാവരും ഓരോ കാട്ടിൽ ഓരോ പണിക്കെല്ലാം പോയിട്ടുണ്ടാവും, വൈകുന്നേര സമയത്ത് ഇവരെല്ലാം കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവർക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നു ഫോട്ടോ എടുക്കുന്നൊന്നും ഇഷ്ടമല്ല, അപ്പോൾ നോക്കി പോന്നൊക്കെ പറഞ്ഞു. അവർ കുറച്ചിങ്ങനെ റൂഡാണ്, ആ രീതിയിലാണ് അവർ പറഞ്ഞത്. ഞാൻ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ഡോഗ് എന്നെ നോക്കി പഠിപ്പിക്കുന്നു, പുതിയ ആളായിട്ടാന്ന് തോന്നുന്നു എന്നെ കണ്ടിട്ട്. ഇവിടെ എല്ലാം ചെറിയ കടയെല്ലാം കാണുന്നുണ്ട്. ആംബുലൻസാ കടയിലെല്ലാം എന്തോ ഉള്ളു.
ഓ, ചെറിയ പലചരക്ക് കടയല്ല ഉള്ളത്. മുഡ്ലിപ്പാട അങ്ങനെ പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഇങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഓരോ വില്ലേജസൊക്കെ കാണും. അപ്പോൾ അതെല്ലാം എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോവാം. വണ്ടികളൊന്നും ഒരുപാടല്ല, ഇടയ്ക്ക് മാത്രം ഇടയ്ക്ക് മാത്രം വണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ റോഡെല്ലാം ഇപ്പം റെഡിയാക്കിയത്. കാരണം ഞാൻ ഗൂഗിൾ ചെയ്ത സമയത്ത് റോഡൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. ഇപ്പം എല്ലാം നല്ല അടിപൊളി റോഡാ. ഓ, आप पुलिस है क्या? ओ, ठीक है।
छुट्टी
ओ, दिन में कोई आदमी नहीं है?
आज खूब है अभी। वो लोग खेती पे, खेती सुबह सुबह 7 बजे जाता है ना।
हाँ, कब वापस आएगा?
ये वो लोग शाम को 6:30, 7 ऐसे ही है।
हाँ, ठीक है, ठीक है।
कोई कोई आता है, नहीं तो वो पूरा जमीन में वो लोग रुक जाता है।
कौन सी वाला गांव अच्छा है रहने के लिए?
सब है, सब है।
सब अच्छा है।
आता है।
ठीक है।
सब आता है।
बहुत धन्यवाद।
ठीक, ठीक।
Thank you. ഞാൻ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് തന്നു.
उधर पे हम लोग आदमी बेच सकता है उधर, उधर उधर, ऊपर ऊपर ऊपर।
ऊपर ऊपर, ठीक है।
उधर स्पॉट होता है, उधर कैंप में, उधर आप देख सकता है कैंप में वो लोग।
ठीक है।
आप
ആള് പോലീസാണെന്ന് എന്താണ് എന്റെ അടുത്ത് പറഞ്ഞ്, ഈ പകൽ സമയത്ത് എല്ലാവരും ജോലിക്ക് പോയിട്ടുണ്ടാവും, വൈകുന്നേരമാണ് വരുള്ളൂ, മറ്റേ കാട്ടിലേക്കെല്ലാം പോയിട്ടുണ്ടാവും എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ബോർഡർ ഫോഴ്സിന്റെ ആൾക്കാരോ അങ്ങനെയൊക്കെ വണ്ടിയിൽ കുറേ ആർമി ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവഴി നടക്കുകയാണേ. അപ്പോൾ എന്റെ അടുത്ത് ആർമി ക്യാമ്പ് ഉണ്ട് തൊട്ടപ്പുറേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതി, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും അങ്ങോട്ട് വന്നാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ബൈക്കിൽ ആൾക്കാർ എന്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. സോ ഞാനങ്ങനെ നടക്കുകയാണ്. അവിടെ എല്ലാം കുറേ ആൾക്കാർ നിൽക്കുന്നു, തലയിലെല്ലാം എന്തോ വെച്ചിട്ട്. ദൂരെ നിനക്ക് കാണുന്നത്. ഞാൻ എന്തായാലും ഇതുവഴി ഇങ്ങനെ നടക്കുന്നു. ഒറ്റക്കാണോ എന്നൊക്കെ ചോദിക്കാം അവർ. കുറച്ച് നടന്നപ്പോൾ ഞാൻ ക്ഷീണിച്ചേ. ഞാനിവിടെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക. അവിടെ ആർമി ക്യാമ്പ് അങ്ങ് ദൂരെ എവിടെയോ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്ക്, ആൾക്കാരെല്ലാം നടന്ന് തന്നെയാണ് പോകുന്നത്. മരമൊക്കെ പറിച്ചു കൊണ്ടുവന്ന് എത്ര സ്പീഡിലാണ് അവരെല്ലാം നടക്കുന്നത്. അത് നല്ല മെലിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതെല്ലാം ഏത് ട്രൈബിലെ ആൾക്കാരാണെന്നറിയില്ല കേട്ടോ. Bonda Tribal ആൾക്കാരാണോ മനസ്സിലാവുന്നേ ഇല്ല. ഫോണൊക്കെ ഉണ്ട്, എനിക്ക് റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. ആ, അവരവിടെ നിന്ന് കണ്ട റേഞ്ച് അവിടെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കും.
ଖିନ୍ଦ୍ରାଇ କରି ଆନବାଟା ନୁହେଁ, ନୁହେଁ, ଟ୍ରାକ୍ଟର ଲଗେ ନୁହେଁ।
ଏଇଟା ଆମର ଘରେ।
407 ଲଗେ ବୋଲେ ହଇସି।
କାଇ ସବୁ ଟ୍ରାକ୍ଟର ଆଇଲାନି ତ।
ବାଲି ସିମେଣ୍ଟ ସବୁ ଇଟା ମନ ଏଟା ସେ ବୁଦାର ବାଇରଟା।
ଟ୍ରାକ୍ଟର ହବ ନାହିଁ, ଟ୍ରାକ୍ଟର ହବ ନାହିଁ।
ହବ ନାହିଁ।
ହଁ, 407 ବୋଲେ ହବ।
ହଁ।
ଏ ବଡ଼ କାସେ ସୁସୁଇ ମାନର ଲଗେ ତମେ ବାନ୍ଧଲା।
ഈ ഒരു ബൈക്കിൽ ഞാനിങ്ങനെ ലിഫ്റ്റ് അടിച്ച് പോകുന്നു കേട്ടോ. ഇവിടെ നോക്ക്, ഫുൾ ഫോറസ്റ്റ് തന്നെയാണ്. വഴിയിലൊന്നും വേറെ ഒന്നുമില്ല. ഇടയ്ക്ക് വില്ലേജ് കാണും. ആ വില്ലേജിന്റെ ഏരിയയിൽ മാത്രമേ ആരെങ്കിലും കാണാൻ പറ്റുള്ളൂ. ഇവർ സംസാരിക്കുന്ന ഭാഷ ബോണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഭാഷയാണ്. ബോണ്ട ട്രൈബിലെ ആൾക്കാർ സംസാരിക്കുന്ന ബോണ്ട ഭാഷ. ഈ പുള്ളിക്കാരനൊക്കെ നേരത്തെ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നത് ബോണ്ടയാണ്. ആ ഒരു വണ്ടിയിൽ ഇവിടം വരെ വന്നിട്ടുണ്ട് ഞാൻ. ഇവിടുന്ന് ഞാൻ വില്ലേജിലേക്ക് പോവാണ്. അങ്ങോട്ട് ഞാൻ വരുന്ന വഴിക്ക് മുകളിലേക്കൊരു വില്ലേജ് കണ്ടു. അങ്ങോട്ട് നടന്ന് വേണം പോവാൻ. റോഡെല്ലാം കാണുന്നുണ്ട് ചെറുതായിട്ട്, പക്ഷേ വണ്ടികളൊന്നുമില്ല. അപ്പം നടന്ന് തന്നെ അങ്ങോട്ട് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അവിടെ എല്ലാം ആൾക്കാരെല്ലാം നടക്കുന്നൊക്കെ കാണുന്നുണ്ടായി. കുറച്ചുകൂടെ നടന്നപ്പോൾ ക്ഷീണിച്ചു. എൻ്റെ കയ്യിലൊരു ആപ്പിൾ ഉണ്ട്, അത് ഞാൻ കഴിക്കാം. കുറേ പോകണം തോന്നുന്നു വില്ലേജിലേക്ക് നടന്ന്. നടന്ന് പോണ വഴിക്ക് ചെറിയൊരു അരുവി പോലെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഡാമൊക്കെ പോലെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നു. മുളയെല്ലാം ഇങ്ങനെ അവർ ഇതാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇങ്ങനെ റോഡെല്ലാം കാണുന്നുണ്ട്. ഇത് നേരെ പോയ വില്ലേജ് എത്തും. നേരെ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ, ചെറിയ രീതിയിൽ ഒഴുകുന്നു. ഇപ്പം മഴയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു അധികം വെള്ളമൊന്നുമില്ല. ഫുൾ ഗ്രീനറിയാണ്. ഇവിടെ നോക്കി കുറച്ച് പിള്ളേർ കളിക്കുന്നു. ഹലോ, പേടിയാണ് എന്നെ പുറത്തുനിന്ന് ആളായോണ്ട്. ഹലോ, ഇവിടെ ദാ വേറെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവര് ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴുകാൻ തോന്നുന്നുണ്ട്. കണ്ടോ, പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് വിശക്കുന്നുണ്ടേ. ഇവിടെ ഒന്നും ഒരു ചെറിയൊരു കട പോലും ഇല്ലാന്ന് തോന്നുന്നു എന്തേലും മേടിക്കാൻ. ഇതെല്ലാം ശരിക്കൊരു ഫോറസ്റ്റിന്റെ മുകളിലാണ്. അതാണ് ഈ പാറയും കല്ലൊക്കെ കാണുന്നത്. വീടൊക്കെ കണ്ട, കുറച്ച് ഓലയും കുറച്ച് ഷീറ്റും കുറച്ച് വറകെല്ലാം വെച്ചിട്ട്, പിന്നെ പഴയ ഓടുണ്ടല്ലോ അതെല്ലാം വെച്ചിട്ട്. ആ പിള്ളേർ എൻ്റെ പുറകെ തന്നെ ഉണ്ട് കേട്ടാ. ഓ, സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചേ. പകൽ സമയത്ത് ചെറിയ ചൂടെല്ലാം ഉണ്ട്. ബൈക്കിൽ പോകുമ്പോൾ തണുപ്പ് തന്നെയാണ് പകലും. പക്ഷെ നടക്കുന്ന സമയത്ത് ക്ഷീണിക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്. ഇവിടെ ഇലക്ട്രിസിറ്റി എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി ഇലക്ട്രിസിറ്റി ഒന്നും ഉണ്ടാവില്ല. അവിടെ നോക്ക്, അവിടെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ വീടുകൾ. എനിക്ക് തോന്നുന്നു എല്ലാവരും പണിക്ക് പോയിരിക്കാന്ന്. ആരെയും കാണുന്നില്ല ഉച്ച സമയമായിട്ട്. പിള്ളേരുണ്ട്, പിള്ളേരെ മാത്രം കാണുന്നു. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അത് തന്നെ ഉള്ളൂ. അവിടെ വീടിൻ്റെ പുറത്ത് കുറച്ച് ആൾക്കാരുണ്ടായേ. ഞാൻ വരുന്ന കണ്ടിട്ട് അവരെല്ലാവരും ഓടിപ്പോന്നു വീടിൻ്റെ ഉള്ളിലേക്ക്. ഞാൻ പറഞ്ഞില്ലേ, അവരിങ്ങനെ പുറത്തുള്ള ആൾക്കാരായിട്ടൊന്നും വലിയ ഇതില്ല, അതാണ്. അതുകൊണ്ടാണ് അവർ ഓടി ഉള്ളിലേക്ക് കയറി. ഇവർ എല്ലാവരും ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ആക്ച്വലി ഇവരിപ്പോൾ മോഡേൺ ആയി, പഴയ പോലെയൊന്നുമല്ല.
അതായത് പഴയ ആൾക്കാരുണ്ടല്ലോ, അവർ മാത്രമാണ് ആ പഴയ ട്രൈബൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പുതിയ ആൾക്കാരെല്ലാം മോഡേൺ ഡ്രസ്സൊക്കെയാണ് ഇടുന്നത് കേട്ടോ. പക്ഷേ ആ പഴയ ആൾക്കാർക്ക് ആ പഴയ ചിന്താഗതി ഉള്ളതുകൊണ്ട് അവർ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ലേ. ചില ആൾക്കാർക്ക് കുഴപ്പമില്ല, ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ട്. കണ്ടോ വീടുകളൊക്കെ നോക്ക്, ഭയങ്കര ഹൈറ്റ് കുറവില്ല അവരുണ്ടാക്കിയിരിക്കുന്നത്. എന്താ ഹലോ, ആ കണ്ടോ, ചില ആൾക്കാർക്കൊന്നും അത്ര പ്രശ്നമില്ല, ചില ആൾക്കാർക്ക് പറ്റില്ല. കണ്ടോ, ഇവർ ഹൈറ്റ് ഭയങ്കര കുറവാണ് കേട്ടോ. ഹൈറ്റ് കുറവായോണ്ടാവുന്നു വീടെല്ലാം ഇവരിങ്ങനെ ചെറുതായിട്ട് കെട്ടിയിട്ടുള്ളത്. നോക്ക്, ഒരു വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് ഒരു ഇതില്ല, എല്ലാം ഒറ്റ സർക്കിളിൽ തന്നെയാണ്. ചെറിയ ചെറിയ വീടുകളാണേ. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്തെങ്ങാണ്ടാണ് ഇവിടെയൊക്കെ നെറ്റ്വർക്കും ഇലക്ട്രിസിറ്റിയും എല്ലാം വന്നിട്ടുള്ളത്. കണ്ടാ വീടുകളൊക്കെ. കുറേ നേരം സംസാരിച്ചതിന് ശേഷം അവരെനിക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും സമ്മതം തന്ന്. അങ്ങനെ ദേ അവരായിട്ട് ഞാൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ അവിടെ ഒരു കൊച്ചെല്ലാം ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചു ഡ്രസ്സില്ലാത്തതുകൊണ്ട് ഞാനത് കാണിക്കാത്ത കേട്ടോ. ഇവരുടെ വളയും ഇവരുടെ മാലയൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കഴുത്തിലെല്ലാം തലയിലെല്ലാം, തല മുടി വളർത്തില്ലാന്ന് തോന്നുന്നു, മുടി അവർ വെട്ടിയിട്ട് എന്താക്കുന്നത് തോന്നുന്നുണ്ട്. ഇവരോടൊന്നും ചോദിക്കാനും പറ്റില്ല. ദേ ഓ വളയെല്ലാം ഭയങ്കര കട്ടിയുള്ള വളയാണ് കേട്ടോ. ഓ ഓ ഹെവിയാണ് കേട്ടോ, അത് ഭയങ്കര ഹെവിയാണ്. ഓ എസാ റിമൂവ് നഹീ കരേഗാ ഓൾവേസ് എസാ. ഓ സോനെ ഉസി ടൈം ऐसा ऐसा ऐसे. ഓ ठीक है. ദേ, അമ്മമ്മ ഇങ്ങനെ പറയുന്നത് ഹിന്ദി അല്ല കേട്ടോ, ഒഡിയ അല്ല, ബോണ്ട ഭാഷയാണ് ഇവര് സംസാരിക്കുന്നത്. ചെവിയിലൊക്കെ നോക്ക്, അങ്ങനെ ഉറങ്ങുമ്പോ എല്ലാം അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളി. ഇപ്പൊ ഒരു ഫ്രണ്ട്ലി, ഇത്ര നേരം ഫ്രണ്ട്ലി അല്ലായിരുന്നു കേട്ടോ. സംസാരിച്ച് അവരിങ്ങനെ സെറ്റാക്കി. ഞാൻ എന്റെ ബാഗ് അവിടെ വെച്ചേക്കുന്നത്, നായ വന്നിട്ട് അതിലങ്ങോട്ട് മൂത്രയിച്ച്. ഞാൻ എന്റെ ബാഗ് അവിടെ വെച്ചു. ബാഗ് സേഫാന്ന് പറഞ്ഞു. ചെറിയ ബാഗ് മാത്രം എടുത്തിട്ടില്ല കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇവിടെ നോക്ക്, ഇങ്ങനെ തൊട്ട് തൊട്ടാ വീടുകളെല്ലാം. പിന്നെ മുകളിലേക്ക് കയറാന്നാ പറഞ്ഞത്. വഴി അവരിങ്ങനെ കാണിച്ചെന്ന്. ഈ വഴി തെറ്റുമോ എന്നുള്ളതാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് വരാൻ. പിന്നെ ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടല്ലോ. ഇത് എത്ര നേരം ഞാൻ അവരോട് സംസാരിച്ച് അങ്ങനെയെല്ലാം ആക്കിയതിന് ശേഷം അവരൊന്ന് വീഡിയോ എടുക്കാൻ സമ്മതിച്ചെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജനറേഷൻ, അതായത് ഇപ്പോൾ ഉള്ള ആ ജനറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഉള്ള ജനറേഷനിലെ ആൾക്കാരൊന്നും ഇങ്ങനെ ഇടുന്നില്ല, ആ പഴയ ജനറേഷൻ മാത്രമേ ഉള്ളൂ. ആ ജനറേഷനും കൂടെ കഴിഞ്ഞാൽ പിന്നെ ആരും ഉപയോഗിക്കൂല ഇങ്ങനത്തെ ഡ്രസ്സെല്ലാം. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴയ ട്രൈബിലുള്ള ആൾക്കാരാണ് ഈ ബോണ്ട ട്രൈബിലെ ആൾക്കാർ. അവരുടെ ഭാഷയാണെങ്കിലും ബോണ്ട ഭാഷ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം മാറും. നമുക്ക് പോകുന്ന വഴിയൊക്കെ കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒരു നടക്കാനുള്ളൊരു വഴി, ഇത് വഴി കൂടെ ഇങ്ങനെ പോകുന്നത്. ഐ പൂമ്പാറ്റയെല്ലാം പറക്കുന്നത്.
ഓരോ അടുത്തടുത്ത ഗ്രാമത്തിലേക്ക് പോകാനുള്ള വഴിയാന്ന് തോന്നുന്നു. പ്രശ്നം എന്ന് വെച്ചാൽ ഡോഗ്സ് ഇച്ചിരി സീനുണ്ട്. എല്ലാ വീട്ടിലും ഡോഗുണ്ട്. ഓ, പന്നിയാണല്ലോ കിടക്കുന്നത്. ഒരു വടിയെടുത്ത് കയ്യിൽ വെക്കായിരുന്നു, അല്ലേ? ഡോഗ്സ് കടിക്കാൻ വന്നാലോ. വീടെല്ലാം കണ്ടോ, ചെറിയ വീടുകളാണേ. അവിടെ ദേ കുറേ പിള്ളേരെ കുളിക്കുകയോ എന്തൊക്കെയോ ചെയ്യുന്നു. അത് വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്ട്രൈക്ക് കിട്ടേ, അതുകൊണ്ട് ഞാൻ മാറ്റി പിടിക്കുന്നത്. കുഞ്ഞു പിള്ളേരാണ് കേട്ടോ പാത്രം കഴുകുന്നതും ഓരോ പണിയെടുക്കുന്നതും. ഡോഗ്സും കാട്ടുപന്നിയല്ല, പന്നിയുണ്ട് കുറേ. കണ്ടാ വീടുകൾ തൊട്ട് തൊട്ട്. ഇവിടെ ഫുള്ള് വിറക് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവർ ഭക്ഷണം ഉണ്ടാക്കുന്ന മൊത്തം ഈ ഒരു തീ വെച്ചിട്ട് തന്നെ. ഇവിടെ ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിത് മൊത്തം സ്റ്റോർ ചെയ്ത് സേവ് ചെയ്ത് വെച്ചേക്കാ. നമുക്ക് പട്ടിക്കുട്ടികൾ, ചെറിയ ചെറിയ പട്ടിക്കുട്ടി, അതിനെ കെട്ടിയിടുകയും ചെയ്തിരുന്നു. പട്ടിക്കുട്ടി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പട്ടി ഉണ്ടാവും. അതിനാണ് ഞാൻ തിരയുന്നത്. ചിലപ്പോൾ ഓടി വരും പുറകെ നിന്നല്ലോ. നമുക്ക് കുഞ്ഞിത് അവിടെ ഒരു അമ്മമ്മ എല്ലാം ഇരിക്കുന്നുണ്ട്. ബോണ്ട ട്രൈബ് തന്നെ അല്ലേ? തലയിലൊന്നും ഇത് കാണുന്നില്ലല്ലോ. ബോണ്ട ട്രൈബിലെ ആൾക്കാരുടെ തലയിൽ ഒരിതുണ്ടാവും, പിന്നെ അവർക്ക് മുടി ഉണ്ടാവില്ല. അങ്ങനെയാണ്. എനിക്കൊണ്ട് ഹൈറ്റിലേക്ക് ഹൈറ്റിലേക്ക് ഇങ്ങനെ വീടുകളുണ്ട്. കണ്ടാ ഒരമ്മമ്മ തനിയെ ഇരിക്കുന്നു. അവർക്ക് മുടിയെല്ലാം ഉണ്ട്. അത് വേറെ ആൾക്കാർ. ഞാനൊരു വടിയെല്ലാമായിട്ട് നടക്കുന്നത്. ഈ സമയമായിട്ടാന്ന് തോന്നുന്നു ഒരാളെയും കാണുന്നില്ല. എല്ലാവരും പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു ഓരോ സ്ഥലത്തേക്ക്, ലൈക്ക് കാട്ടിലേക്കെല്ലാം ഓരോ ജോലിക്കെല്ലാം വേണ്ടിയിട്ട്, കൃഷിയിടങ്ങളിലേക്ക്. ഇവരുടെ പ്രധാന ഇതെന്ന് പറയുന്നത് അഗ്രികൾച്ചർ തന്നെയാണ്. റൈസ് ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഇതെല്ലാം അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ദേ അവിടെ ഒരു അമ്മമ്മ എല്ലാം കണ്ടോ, അതെല്ലാം ആ ബോണ്ട ട്രൈബിൽ തന്നെയാണ്. അവരാ കഴുത്തിലെയും കയ്യിലെയും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ മോഡേൺ ആയി തുടങ്ങി, അതാണ് ഡ്രസ്സിങ്ങൊക്കെ മാറി. ദേ വീടിന്റെ സ്റ്റൈലൊക്കെ മാറി തുടങ്ങി. മറ്റേത് ജസ്റ്റ് ഒരു ഓല മേഞ്ഞ വീട് മാത്രമായിരുന്നു. ഇവിടെ എല്ലാവരുടെ വീടിന് മുന്നിലും ഇത് തന്നെയാണ് കാണുന്നത്. കുറേ മുളയും പിന്നെ കുറേ എന്താ വിറകും. ഈ കൃഷിയിടത്തിലായിരിക്കും ഇവരെല്ലാവരും ഉണ്ടാവുക. എനിക്ക് തോന്നുന്നു രാവിലെ പോയവർ വൈകിട്ടെങ്ങാണ്ടേ വരുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് ആൾക്കാരെ കാണുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ വില്ലേജ് എക്സ്പ്ലോർ ചെയ്തിട്ട് അടുത്ത വില്ലേജിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് സ്റ്റേ ചെയ്യുന്ന വേറെ ഏതെങ്കിലും വില്ലേജിൽ നിൽക്കാമെന്ന് വിചാരിക്കുന്നു. ബൈക്കെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എന്നെ കാണുന്നോണ്ടാന്ന് തോന്നുന്നു അവർക്ക് ഇത് കണ്ട. ഞാൻ വരുമ്പോൾ അവർക്ക് ചിലർക്കൊന്നും ഇഷ്ടപ്പെടൂല. ഞാൻ അതുവഴി നടന്നു പോയതാണ് കേട്ടോ. അപ്പോൾ ഒരമ്മമ്മ എന്നെ പിടിച്ചു നിർത്തിയിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ്, ഞാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞ് എന്റെ മൊത്തം തപ്പിക്കോളാൻ പറഞ്ഞു. എന്റെ കയ്യിൽ വേറെ ക്യാഷൊന്നുമില്ല, അപ്പോൾ ഗൂഗിൾ പേ മാത്രമല്ലേ യൂസ് ചെയ്യാറുള്ളൂ. സോ മൊത്തം തപ്പിക്കോളാൻ പറഞ്ഞ് എന്റെ പോക്കറ്റും അതും ഇതൊക്കെ തപ്പി, എന്നിട്ടൊന്നും കിട്ടിയില്ല. എന്നിട്ട് എന്നെ വിടുന്നില്ല. ഞാൻ പറഞ്ഞു കൂടെ പോന്നോന്ന്. അങ്ങനെ ഇപ്പോൾ തന്നെ ഞാനിവിടെ എത്തിയിട്ടുള്ളത്. എന്റെ ബാഗിന്റെ അവിടെ എത്തി. ഇനിയിപ്പോൾ ബാഗും വേണേൽ തപ്പിക്കോട്ടെ, എന്റെ വേറെ ക്യാഷൊന്നുമില്ല.
ഇവിടുത്തെ ആൾക്കാർ തന്നെ നമ്മൾ സംസാരിച്ച് അങ്ങനെ കമ്പനി ആയതുകൊണ്ടാണ് നമ്മൾ പെർമിഷൻ എല്ലാം ഞാൻ എടുത്തിട്ട് വീഡിയോ എടുത്തത്. ഇത് ഞാൻ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ആ ഒരു ഏരിയയിലൂടെ നടന്നു പോയിട്ട് ആ വീടുകളുടെ വീഡിയോ മാത്രമാണ് എടുത്തത്. അപ്പോഴാണ് അങ്ങനെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, ഒറ്റക്കാണോ പോകുന്നത് അങ്ങോട്ട്, അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകുന്നത് സേഫ് അല്ല എന്നൊക്കെ. ഇതുകൊണ്ടായിരിക്കും പുറത്തെ ആൾക്കാരധികം വരില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുഴപ്പമില്ല, പണ്ടത്തെ ആ ഒരു അതേപോലെ ഡ്രസ്സിങ് ഒക്കെ ഇട്ട് നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര കൺസർവേറ്റീവ് മൈൻഡും എന്താ പറയുക, അവരങ്ങനെ ആ ഒരു ഉള്ളിൽ. ഇപ്പം ഇവിടെ കണ്ടോ, മൊത്തം സൈലൻ്റ് ആയിട്ടൊരു ഉൾഗ്രാമത്തിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ അങ്ങനെ ജീവിക്കുന്നതാണ്. ഇപ്പം നേരത്തെ എല്ലാം ഞാൻ വന്നപ്പോൾ ഓരോരുത്തർ വീട്ടിലേക്ക് ഓടിക്കയറിയില്ല, അതന്നെ ഇവർ പറഞ്ഞിട്ടാണ് ഓടിക്കയറിയത്. കാരണം പുറത്തത്തെ ഒരാളെ ഇവർക്ക് കാണുന്നതോ അതാക്കുന്നതൊന്നും അധികം താല്പര്യമില്ല, അതാണ്. പക്ഷെ ഇവർ അതേപോലെ അടുത്ത ജനറേഷനും അതേപോലെ ആ ഒരു ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് ഇത്രയും മാറി എന്നിട്ടും പിന്നെ ഈ കുറച്ച് കുറച്ച് ആളുകൾ മാത്രം എന്തിനാ ഇങ്ങനെ ഇത് കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല പോലെ പേടിച്ച് ഇപ്പോഴാണ് ഒന്ന് സമാധാനമായത്. അവരെന്നെ പിടിച്ച് കെട്ടിയിടുവോ എന്താവും എന്നൊക്കെ ആലോചിച്ച് അവരെന്നെ വിടുന്നേ ഉണ്ടായില്ല, സീരിയസ്ലി എന്നെ വിടുന്നുണ്ടായില്ല. ആ ബാഗ് വെച്ച് അവിടെ എത്തിയപ്പോൾ ഈ തലയിലൊക്കെ കെട്ടിയ കുറേ ആൾക്കാരെ കണ്ടു. അപ്പോഴാണ് അവരെന്നെ വിട്ടത്. അല്ലായിരുന്നെങ്കിൽ അവരെന്നെ വിടൂല, അവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ടാവുമായിരുന്നേ. സേഫ് അല്ല. അതുകൊണ്ട് പയ്യെ പയ്യെ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ചെയ്യട്ടെ. മേ ഘൂമനെ കെ ലിയേ ആയാ കേരള സേ. കേരളമൊക്കെ എല്ലാവർക്കും അറിയാട്ടോ. ഇവിടെ എനിക്കൊരു വണ്ടി ലിഫ്റ്റ് കിട്ടി, അടുത്ത സ്ഥലത്തേക്ക് പോവാം. എങ്ങോട്ടാവുന്നില്ല, അടുത്ത വില്ലേജ്. ഏതോ വില്ലേജ് കൊണ്ടാക്കാ പറഞ്ഞിട്ടാണ് കേട്ടോ ആള് പോകുന്നത്. വഴിയിൽ മൊത്തം പശുവാ, പശുവും പശുക്കുട്ടിയെ സ്മെല്ലും. ഓ ഓ ഓ ഓ എന്റമ്മോ, ആടും പശു സീൻ വഴി. ഇവിടെ എല്ലാരും കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നടന്നാട്ടോ പോകുന്നേ. Thank you, bye bye. ഏതോ വില്ലേജിൽ എന്നെ കൊടുന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തോ മെഡിക്കലോ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. അവിടെ ഹിന്ദി അറിയുന്ന ആരെങ്കിലും ഉണ്ടാവുമായിരിക്കും. ഇവിടെ ഹിന്ദി അറിയുന്നവരെങ്കിലും വേണം, അതാണ്. ഈ ഒരു വില്ലേജിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് ആൾക്കാരായിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഡ്രോപ്പ് ചെയ്ത ആളായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല. ഞാൻ ബാഗെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് തലയെല്ലാം കറങ്ങുന്നുണ്ട്, എന്തോ ആയിട്ടുള്ളത്. അപ്പം ഇന്ന് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇപ്പം തന്നെ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു 3:30 ആയപ്പോൾ തന്നെ ഇവിടെ പെട്ടെന്ന് തന്നെ ഇരുട്ടായി. സോ എന്താ അടുത്ത എപ്പിസോഡിൽ അറിയാം ഞാൻ എന്താണ്, എവിടെ നിന്ന്, വില്ലേജിലാണോ, എന്താണ്, ഏതാന്നൊക്കെ ഉള്ളത്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.